ഹായ് ഗായ്സ്, ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഹിറ്റാക്കിയ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഒരുപാട് റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. വീണ്ടും കസ്റ്റമേഴ്സ് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഒരു പാറ്റ് പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. സെയിം തന്നെ കളർ പാറ്റേൺസ് ആണ്, പക്ഷെ ഡിസൈൻസിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കാം. ഇന്നത്തെ നെക്ക് പോർഷൻ വന്നേക്കുന്നത് ബാറ്റിക് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി മിറർ വർക്ക് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ട്. ടോപ്പിനകത്ത് ഫുൾ ആയിട്ടും ഈ ഒരു മെറൂൺ കളറിലുള്ള ഡോട്ട് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നെക്ക് പോർഷനിലായിട്ട് ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. bottom വന്നേക്കുന്നത് ബാറ്റിക് ഡിസൈൻ ആണ്. നമ്മൾ നേരത്തെ സെയിൽ ചെയ്തത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്. ഇപ്പൊ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് seven double nine. Next design വന്നേക്കുന്നത് ഇതാണ്. നെക്ക് പോർഷൻ വന്നേക്കുന്ന ഡിസൈൻ ഇതാണ്. ഇതാണ് ക്ലോസ് റിവ്യൂ വരുന്നത്. Dupatta വന്നേക്കുന്നത് ഇതാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത് ഇതാണ്. സെയിം തന്നെ കൈൻഡ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല യെല്ലോ ഷെയ്ഡാണ്. അതിനകത്ത് മെറൂൺ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. സെയിം തന്നെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. Dupatta വന്നേക്കുന്നത് ഇതാണ്. നെക്ക് പോർഷനിലുള്ള ഡിസൈൻ ആണ് ചേഞ്ചസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ നോക്കാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്ന ഇതാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസ് റിവ്യൂ വരുന്നത്. Dupatta വന്നേക്കുന്ന ഇതാണ്. ഈ ഒരു ഐറ്റം നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ എൻക്വയറീസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. മിസ്സാക്കാത്തിന് ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ കൊണ്ട് അവൈലബിൾ ആക്കിയിരിക്കുന്നത് എയ്റ്റ് നയൻറ്റിക്കായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എന്തുകൊണ്ടും വെർത്താണ്. അപ്പോൾ മിസ്സാക്കാത്തതിന് ഓർഡർ ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റിയും യൂണിഫോം പാറ്റേൺസും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യുക. Thank you.